എന്തായാലും ആലപ്പുഴ RTO ഓഫീസിന് ഒരു പണിയിട്ടുണ്ട്. ഞങ്ങൾ ആലപ്പുഴ KSRTC വഴി ഒന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. ഓരോ വണ്ടികളുടെയും ചുമ്മാ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ കാണുന്ന ഒരു മിനിറ്റ്, KL 15 CA 0112 ഇതുണ്ടോ? അതിന്റെ കാണാമോ? ഈ വണ്ടിയാണത്. പോകാൻ വേണ്ടി യാത്രക്കാർ നിറച്ച് കിടക്കുന്ന വണ്ടിയാണേ. ഇതോ KL ഇത് ഈ വണ്ടി ഉണ്ടോ? കണ്ടല്ലോ, ഇതിനകത്ത് യാത്രക്കാരുമായിട്ട് പോകാൻ വേണ്ടി എല്ലാവരും യാത്രക്കാർ കയറിയിരിക്കുന്നതാണോ? ഉണ്ടോ? ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലുണ്ട്. അതിന്റെ ഒന്ന് കാണിച്ചതാ, ഫിറ്റ്നസ് ഉണ്ടോ കേട്ടോ. ഒന്ന് തെളിച്ച് കാണിച്ചു കാണാമോ? ഒന്ന് കാണിച്ചോ.
നവംബർ 24, 2024 നവംബർ 23 വരെ.
എപ്പോൾ കഴിഞ്ഞ്?
23 നവംബർ 2024.
ആ, ഇന്ന് ഡേറ്റ് 25 ഫെബ്രുവരി 2025. കണ്ടോ? അപ്പോൾ ആൾ വണ്ടി പോകും. അതിനകത്ത് ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടിയാണ് ഇപ്പോൾ പോകാൻ പോകുന്നത്. MVI ഇതും കൂടെ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. കാരണം എല്ലാം പിടിക്കുന്ന കൂട്ടത്തിലേ ഇതും കൂടെ ഇരിക്കട്ടെ. അത് കറക്റ്റ് അല്ലേ? ആ വണ്ടി നമ്പർ കാണിച്ചോ, വണ്ടി നമ്പർ വായിച്ചോനെ.
KL 15 A 0112.
ആ, KL 15 0112.
12.
Fitness പോലും ഇല്ലാത്ത വണ്ടിയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതാ, അപ്പോൾ അവർ യാത്രക്കാരൻ തയ്യാറാണ്. എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് കണ്ടറിയണം. ഈ വണ്ടിയുടെ നല്ല അവസ്ഥയാണ്. ഒന്നുകൂടെ കാണിച്ചേക്കാം അടുത്ത്. ഇതാ ടിക്കറ്റ് കൊടുക്കുന്നു. നോക്കട്ടെ. കണ്ടക്ടർ സാർ വന്നോ?
ഫിറ്റ്നസ് കഴിഞ്ഞു.
ആ പോകുന്ന വണ്ടി അല്ലേ? KL 15 A 1166.
KL 15 A 1160.
ഒന്ന് കാണിച്ചു പെട്ടെന്ന് കാണാമോ?
ആ,
വ്യക്തമായിട്ട് ഇതിനകത്ത് മൊബൈലിൽ കാണാമോ? നോക്കിയേ.
ആ ഇല്ല.
കാണാമല്ലോ, ഫിറ്റ്നസ് ഇല്ല. ഇതാ, ഈ പോകുന്ന വണ്ടി, ഇതേ ആൾക്കാരെ കയറ്റി പോകുന്ന ഈ വണ്ടി കണ്ടോ? KL 15 1166. ആളുണ്ട്, ഫിറ്റ്നസ് ഇല്ല വണ്ടിക്ക്, ഫിറ്റ്നസ് ഇല്ല വണ്ടിക്ക്. ഇതാ, ഇതാണ് കേരളത്തിലെ KSRTC. MVIമാരിടയ്ക്ക് ഇത് കൂടെ പിടിക്ക്. ആലപ്പുഴയിലോട്ട് വാ, ഞങ്ങൾ കാണിച്ചു തരാം. വായോ, നിങ്ങൾ ഇങ്ങോട്ട് വാ. ദേ എന്താ സാറ് പുറപ്പെടുകയാണേ. ഇത്രയും ആൾക്കാരെയും കൊണ്ട് പോകുന്ന വണ്ടിക്ക് ഫിറ്റ്നസ് ഇല്ല. അപ്പൊ ചുരുക്കം പറഞ്ഞാൽ KSRTCക്ക് ഫിറ്റ്നസ് വേണ്ട. ഞാൻ മനസ്സിലാക്കിയെടുത്തോളാം. എന്താ എന്താ ഇതിന് ഫിറ്റ്നസ് വേണ്ട. ഇതേ പോകുന്നു കരുനാഗപ്പള്ളിക്ക് പോകുന്ന വണ്ടിയാണേ. ഡിപ്പോ ആലപ്പുഴ ഡിപ്പോ ആണേ. MV ഇടയ്ക്ക് ഇങ്ങോട്ടും പോ, പിടിക്ക്. ദേ അടുത്ത അടുത്ത നോക്കി നോക്കി പറയാം. ഓരോ വണ്ടികളിൽ പറയാം, മൊത്തം പറഞ്ഞുതരാം. ആ, ഇന്ന് 25 ഫെബ്രുവരി 2015 പോകുന്നതാണ്. KL 15 8817 കാണിച്ചു തരാവേ. ഒരു മിനിറ്റ് ചേട്ടാ, ചേട്ടാ സാറേ, ഒറ്റ മിനിറ്റ് സാറേ, ഒറ്റ മിനിറ്റ്. ഈ വണ്ടിയുടെ ഇൻഷുറൻസ് തീർന്നാന്ന് സാറിന് അറിയാവോ? ഈ വണ്ടിയുടെ ഇൻഷുറൻസ് ഇല്ലെന്നുള്ളത് സാറിന് അറിയാവോ? ഇല്ല. ഈ വണ്ടിയുടെ ഇൻഷുറൻസ് ഉള്ളതാണോ?
അറിഞ്ഞൂടാ. ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഉണ്ടോ? ആ ഓക്കെ, ചേട്ടനല്ലേ ഓടിക്കുന്നത്? അറ്റ്ലീസ്റ്റ് എല്ലാ പേപ്പറും നോക്കണം. ഓക്കെ, എന്താ ഈ വണ്ടിയാ പോകുന്നത്. പുള്ളിക്ക് അറിയാൻ പാടില്ല, ഓടിക്കുന്ന ആൾക്ക് അറിയാൻ പാടില്ല. ഇതാ ഇനി കാണിച്ചു തരാം. ആ പോയ വണ്ടി കാണിച്ചേ. ഇൻഷുറൻസ് എക്സ്പയർഡ് അല്ലേ? കാണാമല്ലോ, വ്യക്തമായിട്ട് കാണാമല്ലോ. കേരളത്തിൽ ഓടുന്ന KSRTCയുടെ അവസ്ഥയായി പറഞ്ഞത്. ഇന്ന് ഡേറ്റ് ഫെബ്രുവരി 25, 2025. ആ വണ്ടി ഓൾറെഡി ഇവിടുന്ന് പോയിട്ടുണ്ട്. പോയേക്കുന്നത് ഇൻഷുറൻസ് ഇല്ലാതെ പോയേക്കുന്നത്. ഓക്കെ, അടുത്ത വരട്ടെ. നമ്മൾ സ്റ്റേഷൻ മാസ്റ്റർ ഒന്ന് കണ്ടു നോക്കാൻ പോയി, എന്താ പറയുക നോക്കാം. ഓക്കെ, ആ വണ്ടിയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് സ്റ്റേഷൻ മാസ്റ്റർ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഉണ്ടല്ലേ? വാ സാറൊന്ന് സാറേ സാറേ നമസ്കാരം. സ്റ്റേഷൻ മാസ്റ്റർ സാറാണോ?
പറഞ്ഞു.
ഇപ്പം ഇവിടുന്ന് പോയ ചങ്ങനാശ്ശേരി വണ്ടിയില്ലേ, അതിന് പേപ്പേഴ്സ് ഒന്നും കറക്റ്റ് അല്ലല്ലോ. നിലവിലിപ്പോൾ വരുന്നതിനകത്ത് ഇൻഷുറൻസും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. KSRTCക്ക് ഇൻഷുറൻസ് വേണ്ടെന്നുള്ള അങ്ങനെയുള്ള ഉണ്ടോ?
അപ്പുറം മേളിൽ ഓഫീസറുണ്ട്, ട്രാൻസ്പോർട്ട് ഓഫീസറുണ്ട്, അജിത്ത്.
ആരാ എൻ്റെ ചാർജ്? അത് പേര്
അജിത്ത് അപ്പുറം സൈഡിൽ ഓഫീസുണ്ട് മേളിൽ, അവിടെ
അജിത്ത്. ആ ഓക്കെ. അല്ല, അതിൻ്റെ ആവശ്യമുണ്ടോ? എനിക്ക് അറിയാൻ വയ്യാത്തോണ്ട് ചോദിച്ചാ സാറിന്.
അവിടെ തിരക്കോ. അപ്പൊ അവരാണ് അവിടെ മേളിലെ ഓഫീസിലാണ് അതെല്ലാം കൈകാര്യം ചെയ്യുന്നത്.
ഓക്കെ, അല്ല ഉണ്ടോ ഇല്ലോ എന്നുള്ളത് നമുക്ക് ഈ KSRTCക്ക് അത് ആവശ്യമുണ്ടോ എന്നുള്ളതിന് ഉണ്ടല്ലോ.
അവിടെ തിരക്കി അറിയാം. ഏതാ എല്ലാ വണ്ടിക്കും ആവശ്യമുള്ളതല്ലേ. പിന്നെ
ഓക്കെ, രഞ്ജിത്ത് അല്ലേ പേര്?
അജിത്ത്. അജിത്ത്.
അജിത്ത്. അജിത്ത് ശിവ,
വേറെ
ഈ വണ്ടി ഒരു മിനിറ്റ്, സോറി, KL 15.
ഈ തിരുപ്പൂര്. അല്ല, അപ്പോൾ ഇത് പിന്നെ അലവൻസിന് വെച്ചത്
സാർ, ഈ വണ്ടിക്ക് ഫിറ്റ്നസ് ഇല്ല.
ആ നോക്കാം സാർ, സെക്കൻഡ്.
ആ ഓക്കെ,
രണ്ടെണ്ണം എന്തിനാ? കുഴപ്പമില്ല, അതിനോളം കുഴപ്പമില്ല കേട്ടോ. ആ സാറേ,
ഇല്ല, ഇരിക്കുന്നില്ല. ഈ വണ്ടി KL 15
അതൊക്കെ ഒരു സെക്കൻഡ്
KL 15
പറഞ്ഞു.
A
A
0112
0112.
2.
ആ 112. ആ ആ വണ്ടിക്ക് ആ ഇത് നമ്മുടെ വണ്ടി ആ മോഡൽ നമ്പർ എങ്ങനെയാണെന്ന് നമുക്കറിയാൻ പറ്റും.
അതെ, ഫിറ്റ്നസ്. അല്ല,
ആ, ഞാൻ നോക്കാം കേട്ടോ.
ആ ഓക്കെ. ഇവിടെയുള്ള വേറെ വണ്ടികൾ ഇത് കാണിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും കണക്കാൻ എടുക്കുന്നുണ്ട്.
ഈ വണ്ടി സർവീസ് ഓടുന്നുണ്ടോ സാർ?
സാറിന് ജസ്റ്റ് ഒന്ന് ആള് കാളയും കെട്ടി പോയി ഈ വണ്ടി.
ഈ വണ്ടിയോ? ഏത് പിന്നെ KL 15 Alappuzha പോലെ ആണോ അത്?
അല്ല, അതിൻ്റെ തെളിവുണ്ട്, എനിക്കറിഞ്ഞൂടാ ഡിപ്പോ ഏതാണെന്നുള്ളത്.
ആ, ഡിപ്പോ എന്ന് എനിക്ക് ഇത് കിട്ടിയാൽ നമുക്കറിയാൻ പറ്റത്തില്ല സാറേ, ഇത് തപ്പിക്കെടുക്കണം.
ഇവിടുത്തെ ആലപ്പുഴയിലല്ല, അല്ലല്ലേ, എനിക്കറിഞ്ഞൂടാ.
ആലപ്പുഴയിലല്ലേ? ആ, അത് ഇതിപ്പോൾ ഈ നമ്പർ വെച്ച് നമുക്ക് ഡിപ്പോ എന്ന് കണ്ടുപിടിക്കാൻ ഇച്ചിരി പാടാണ്. അത് ഞാൻ ചെക്ക് ചെയ്യാം.
ഓക്കെ, ഡൺ ഡൺ. സാർ ഒന്ന് ചെക്ക് ചെയ്യണേ, കാരണം ജനങ്ങളുടെ ഇതായതുകൊണ്ട്. ആ വണ്ടിയുടെ ഫിറ്റ്നസ്സും ഇല്ല എന്നുള്ളതാണ്. ആലപ്പുഴയിൽ ആലപ്പുഴ ഡിപ്പോയിലെ വണ്ടിയാണത്. ഫിറ്റ്നസ് പോലും ഇല്ല അതിന്. ഫിറ്റ്നസ് എപ്പോഴാണ് കഴിഞ്ഞത്?
2024 ഡിസംബർ.
കണ്ടോ, 2024 ഡിസംബർ ഫിറ്റ്നസ് കഴിഞ്ഞ വണ്ടിയാണ് ഇട്ട് ഓടുന്നത് ആലപ്പുഴ ഡിപ്പോയിലെ. ഓഹാ, ഫസ്റ്റ് വണ്ടി നമ്പർ എന്ന് പറഞ്ഞവനെ
KL 15 9821.
9821. First വികസന കേരളം. ഇൻഷുറൻസും ഇല്ല, ഫിറ്റ്നസും ഇല്ല. നൈസ്. വണ്ടി നമ്പർ KL 15 7154-ന്റെ റിസൾട്ട് നോക്കിക്കേ.
Insurance expire.
Insurance expert ആണ്. വേറെ ഫിറ്റ്നസ് ഉണ്ടോ?
ഫിറ്റ്നസ് 2023-ൽ കഴിഞ്ഞു. 23-ൽ കഴിഞ്ഞതാ.
2023 വരെ ഉള്ള.
ആ, കഴിഞ്ഞതാ, 23-ൽ കഴിഞ്ഞതാ.
അപ്പോൾ ഒട്ടുമിക്ക വണ്ടികളുടെ ഈ പരിവാഹൻ സൈറ്റ് തെറ്റാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഒട്ടുമിക്ക സൈറ്റുകളുടെ അവസ്ഥ ഇതാണ്. KL 15 7154. അവിടെ കണ്ടക്ടർ ഡ്രൈവറൊക്കെ കയറിയിട്ടുണ്ട് വണ്ടിക്കകത്ത്. കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചാലോ, വണ്ടി പോകുമ്പോഴത്തേക്ക് നമുക്കൊന്ന് അറിയാമല്ലോ ഇത് എന്താണെന്നുള്ള അറിയണമല്ലോ. KL 7154. ആ ഡ്രൈവറൊന്ന് കണ്ടോ? 7154. സാറ് പോയാ? ചേട്ടാ ചേട്ടാ ഒരു മിനിറ്റ്. 7154 ഡ്രൈവറല്ലേ
7154.
ഇപ്പൊ വന്ന്? അല്ലേ
50900 ആ വണ്ടി, അപ്പുറത്തെ വണ്ടി. ആ, അത് തന്നെ. ആ ആ 905.
7154 അതല്ലേ ചേട്ടൻ പറഞ്ഞില്ലേ വന്നത്?
ആ സാർ, ഏത് വഴിയാ?
അതിലല്ലേ ഇപ്പോൾ വന്നത്? അല്ല വന്നത് ഇപ്പോൾ ഓടി വന്ന് ചേട്ടൻ അതിലായിരുന്നു വന്നത്?
ഏത് വഴിയാണ്?
അല്ല, ഇതുവഴിയാണ് ചേട്ടൻ ഓടിച്ച് വന്നല്ലേ ഇങ്ങോട്ട്?
ചേർത്തല വഴി. ആ ആ
ചേട്ടൻ വന്നല്ലേ? ഞാൻ വെച്ചാൽ അതിൻ്റെ ഫിറ്റ്നസ്സും അതിന് ഇൻഷുറൻസും ഒന്നും ഇല്ലെന്നുള്ള ചേട്ടൻ അറിയാമോ? ആ വണ്ടിയുടെ ഒരു സാധനമില്ല.
നമുക്കിവിടെ ഒന്നും തരത്തില്ലല്ലോ ഒരു സാധനം.
എന്നാ മനസ്സിലാക്കിയോ, അതിനൊരു സാധനവും ഇല്ല.
ആ ഇല്ല, അത് 5 വർഷം പഴക്കമുള്ള വണ്ടി. നമുക്കറിയാം, RRC എന്നിട്ടുണ്ട് ഇവിടുത്തെ ഏറ്റവും പഴക്കമുള്ള വണ്ടി.
ഓക്കെ, ഇത് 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 വെച്ച് ഓടിക്കരുത്.
കറക്റ്റാണ്.
കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാർ
ഒരു എൻ്റെ പൊന്നു സാറേ, ഞങ്ങളിവിടെ ഞങ്ങൾക്ക് രാവിലെ വരുമ്പോൾ ഒരു കംപ്ലൈൻറ്റ് എഴുതി കൊടുത്താൽ അതുപോലും പരിഹരിക്കാൻ ആരുമില്ല.
KSRTC ശമ്പളം ഇല്ലെന്നുള്ളത് എനിക്കറിയാം. പിന്നെ അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയണില്ല, കൂടുതലൊന്നും പറയാനില്ല.
അതറിയാമല്ല, ഒരു കംപ്ലൈൻറ്റ് എഴുതിക്കുന്നത് ഒരു ഏക്കർ എഴുതിയത് അത് തന്നെ അവസ്ഥ.
അതായിക്കോട്ടെ, ഇത് ചേട്ടനും കൂടെ ജീവിതത്തിനും ഹാനിയാണ്. ഇത്ര യാത്രക്കാർ പ്രശ്നമാണ്.
തീർച്ചയായിട്ടും പറഞ്ഞ സന്തോഷം കേട്ടോ, അതൊന്ന് പറയുക.
ഓക്കെ, ആ ഓക്കെ, ഇതാണ് അവസ്ഥ. ഇങ്ങോട്ട് പറയാം സുഹൃത്തുക്കളെ, രസകരമായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടികളുടെ ഒന്നും ഇൻഷുറൻസ് വേണ്ട എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇൻഷുറൻസ് ഇല്ലാതെ ഓടാം എന്നുള്ളതാണ് പറയുന്നത്. ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഇൻഷുറൻസ് വേണ്ട എന്നാണ്. ഇതാ വണ്ടി ആളെ കയറ്റി പോകാൻ വേണ്ടി കിടക്കുന്നതാണ്. ഞാൻ കാണിച്ചു തരാം. ആലപ്പുഴ എന്താ പോകാൻ വേണ്ടി. ഏത് വണ്ടിയാണ്?
98 കണ്ടോ, 98 21. ഓൾറെഡി ആളുകളെയും കയറ്റി പോകാനുള്ള സംവിധാനത്തിൽ ഇതാ കിടക്കുകയാണ്. എല്ലാം സെറ്റാണ്. പക്ഷേ ഇൻഷുറൻസ് ഇല്ല, ഇൻഷുറൻസ് വേണ്ട എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കേരളത്തിലെ KSRTCക്ക് ഇൻഷുറൻസ് വേണ്ട, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വേണമെന്ന് അദ്ദേഹം പറയുന്നു. അതില്ലാത്ത വണ്ടികളും കേരളത്തിൽ ഓടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ദാ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. എന്താ ഇത്രയും ആൾക്കാരും ഇൻഷുറൻസ് ഇല്ലാതെ പോകുന്ന വണ്ടികളും. വെരി നൈസ്, കൊള്ളാം. ഏതാ വണ്ടി നമ്പർ പറഞ്ഞു? KL 15 79 34. Fitness എപ്പോൾ കഴിഞ്ഞ്?
ജനുവരിയിൽ കഴിഞ്ഞു.
ജനുവരി കഴിഞ്ഞ്. ആ, ഇന്ന് ഫെബ്രുവരി 2025, 2025, 25, 2025 ഫെബ്രുവരി, ശരിയല്ലേ? കാണാലോ വ്യക്തമായിട്ട്. ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടി ഇതാ കണ്ടോ. അത് ഡിപ്പോ ഇതാണ്. ഡിപ്പോ എടത്വ ആകാനാണ് സാധ്യത. എടത്വ, അമ്പലപ്പുഴ, എടത്വ പള്ളി, ചാക്കുളത്തുകാവ്. ചേട്ടാ ഇത് പോകുന്നുണ്ടോ? എടത്വ പോകാൻ വേണ്ടി നിൽക്കുന്ന വണ്ടിയല്ലേ? ഓക്കെ. ഇതിന് ഇത് എടത്വ ഡിപ്പോ ആണോ ഇത്? ഇതിനകത്ത് ഫിറ്റ്നസ്സും ഇല്ല, ഇൻഷുറൻസ് ഇല്ലെന്നുള്ള ചേട്ടാ അറിയാമോ? വണ്ടിക്ക് ഒരു പേപ്പർ ഇല്ലെന്നുള്ള അറിയാലോ. വണ്ടിക്ക് ഇൻഷുറൻസും ഇല്ല, ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്നുള്ളത് ചേട്ടൻ അറിയോ?
KSRTCക്ക് ഇൻഷുറൻസ്, അവരുടെ പേഴ്സണൽ ഇൻഷുറൻസ്.
പേഴ്സണൽ ഇൻഷുറൻസ് അതിനകത്ത് വരത്തില്ല, ഇൻഷുറൻസ് ആയിട്ട് വരത്തില്ലേ? ഇല്ല, ഇൻഷുറൻസ് വേണ്ട.
അങ്ങനല്ല, ഞങ്ങൾ വായിച്ചു കേട്ടിട്ടുള്ള അങ്ങനെ.
വായിച്ചു കേട്ടിട്ടുള്ളതാണ്. ചേട്ടൻ്റെ പേര്? സജി. അപ്പോൾ ഫിറ്റ്നസോ? ഫിറ്റ്നസ് വേണ്ടേ?
അതിനെക്കുറിച്ച് എനിക്കറിയാം.
അല്ലേ? ഫിറ്റ്നസ് ചെയ്തെങ്കിലും വണ്ടി ഓടിക്കാൻ പാടുള്ളൂ? ഇല്ല. ഇതിന് ഫിറ്റ്നസ് പരിവാഹൻ ഇത് പ്രകാരം, ഗവൺമെന്റ് ഇത് പ്രകാരം ഇതിന് ഫിറ്റ്നസ് ഇല്ല. ഈ വണ്ടി ശരിക്കും പറഞ്ഞാൽ ഓടിക്കാൻ പാടില്ല.
ഇൻഷുറൻസ് കാണിക്കുന്നില്ലെന്നാ പറയുന്നത്.
ആണോ? ആ, അപ്പൊ പരിവാറിൽ
ഇൻഷുറൻസ് ഇതിന് കാണിക്കില്ല, ഇവരുടെ പേഴ്സണൽ
ഇൻഷുറൻസ് ബാക്കിയുള്ളതെല്ലാം കാണിക്കുമോ? ഫിറ്റ്നസ് കാണിക്കുമോ? കാണിക്കും. ഓക്കെ, ഫിറ്റ്നസ് ഇല്ല എന്നാണ് പരിവാറിൽ കിടന്നത്. ചെക്ക് ചെയ്തേക്കണേ കേട്ടാ. അതുകൊണ്ട് എടുത്തോ. 79 34. ഞങ്ങൾക്ക് വേറെ ഇച്ചിരി പണിയുള്ളതുകൊണ്ട് തൽക്കാലം സൈനിങ് ഓഫ്. ഇത്രയും മതി. അപ്പം ചുരുക്കി പറഞ്ഞാൽ ആലപ്പുഴയിൽ ഓടുന്ന ഒരുവിധപ്പെട്ട വണ്ടികൾക്കൊന്നും ഈ സംഗതികളൊന്നുമില്ല. ഡിപ്പോയിലുള്ളതില്ല, പുറത്തുനിന്ന് വരുന്നതിലുമില്ല. ഇതേപോലെ പറഞ്ഞു KURCC ആണ് ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്ന വണ്ടി.
KL 10.
ഒറ്റ മിനിറ്റ്. KL 15 85 46. അത് തൃശ്ശൂർക്ക് പോവുകയാണ്. സാറേ നമസ്കാരം. നമസ്കാരം ചേട്ടാ, ഈ വണ്ടി തൃശ്ശൂർക്ക് പോകുന്ന വണ്ടിയല്ലേ? ഇതിനകത്ത് ഇൻഷുറൻസ് ഇല്ലെന്നുള്ളത് തന്നെ അറിയാമോ? എന്നാൽ ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല കേട്ടോ. ഓക്കെ, KSRTCയുടെ അവസ്ഥയാണ്. തൃശ്ശൂർ പോകുന്ന വണ്ടിയാണ്, ആൾക്കാരുണ്ട്, ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി. അദ്ദേഹം നമ്മളോട് പറഞ്ഞത് സാധാ വണ്ടികൾക്ക് ഇൻഷുറൻസ് ഇല്ലാതെ ഓടുന്നുള്ളൂ. അപ്പോൾ കേരളത്തിൽ ഒറ്റ വണ്ടികൾക്ക് ഇൻഷുറൻസ് ഇല്ലാതെയാണ് ഓടുന്നതെന്നുള്ളതാണ് അതിന് ഏറ്റവും വലിയ രസം. ഇതാ യാത്രക്കാരിപ്പുണ്ട്. അപകടം സംഭവിച്ചാൽ KSRTC തന്നെ കൊടുക്കുമായിരിക്കും. എന്തായാലും നമുക്ക് കാണാം. ഇതാണ് അവസ്ഥ, KSRTCയുടെ അവസ്ഥ. കേരളത്തിൽ ഫിറ്റ്നസ് ഇല്ലാത്ത 15 A 938 കാണിച്ച് ഫെബ്രുവരി 25 2025. സാറേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ചേട്ടാ, ഈ വണ്ടിക്ക് ഫിറ്റ്നസ് ഇല്ലെന്നുള്ള അറിയാമോ? ഈ വണ്ടി ഫിറ്റ്നസ് ഇല്ല ഓടുന്നത് ചേട്ടൻ അറിയാമോ? അറിയില്ല. എന്നാൽ ഈ വണ്ടിക്ക് ഫിറ്റ്നസ് ഇല്ല കേട്ടോ. പറഞ്ഞതേ ഉള്ളൂ, ശ്രദ്ധിക്കുക. ചേട്ടൻ്റെ ജീവനും സൂക്ഷിക്കുക. എന്നാ ഇത് അടിച്ചു നോക്കാം. 2025 ഫെബ്രുവരി 25-ാം തീയതി ഇല്ല. അങ്ങനെ കേരളത്തിൽ ഓടുന്ന ആലപ്പുഴയിൽ വരുന്ന ഒട്ടുമിക്ക സാധനത്തിന് ഇൻഷുറൻസും ഇല്ല, നിലവിൽ ഫിറ്റ്നസും ഇല്ല. അപ്പൊ MVIമാർ വാ, വന്നത് പിടിക്കും. സമയം പോലെ പിടിച്ചാൽ മതി, തിരക്കില്ല. ഓക്കെ, എന്താ ബാക്കിയുള്ളവർ അടിക്കുന്നതിന്റെ കൂടെ എത്ര ആൾക്കാർ നിറച്ചായി പോണത് ഫിറ്റ്നസ് ഇല്ലാത്ത വണ്ടി. എന്താ നിങ്ങൾ കാണണം. അടുത്ത നോക്കിയടാ, അത് എറണാകുളമാണ്. ആലപ്പുഴ നോക്ക്. അപ്പൊ നമുക്ക് ആലപ്പുഴയിലേ പറയാൻ പറ്റുള്ളൂ. ചുരുക്കം പറഞ്ഞാൽ ഓടുന്ന ഒട്ടുമിക്ക എണ്ണത്തിന് ഒന്നുമില്ല. ഇതേ അടുത്തത് ചങ്ങനാശ്ശേരിക്ക് പോകുന്നത് നോക്ക്. KL 15 79 41, 15 79 41. വല്ലതും ഉണ്ടോ? ഉണ്ടോ? എന്താ ഇല്ലാത്തത്?
ഇൻഷുറൻസ്
ഇൻഷുറൻസ് ഇല്ല. ചുരുക്കം പറഞ്ഞാൽ ഇൻഷുറൻസ് ഒന്നിനുമില്ല. അടിച്ചു നോക്കുന്ന ഒന്നിനും ഇൻഷുറൻസ് ഇല്ല. ഓക്കെ, അടുത്തത് പോട്ടെ, ഫാസ്റ്റ് ഒന്ന് നോക്ക്. 15 A 26 50, 15 26 50, 26 50 ഉണ്ടോ?
ഇൻഷുറൻസ് എക്സ്പയർ.
ഇൻഷുറൻസ് ഇല്ല.
ആ, ജനുവരി തീർന്നതാ.
26 50 ലോങ് സൂപ്പർ ഫാസ്റ്റ് ആണ്. സൂപ്പർ ഫാസ്റ്റ് വണ്ടിയാണ്. ഓർത്തോണം. എവിടെ പോകുന്നതാണ്? കണിയാപുരം വഴി പോകുന്ന സ്വന്തം സാധനം സ്വിഫ്റ്റ് ആണ്. ആ, ഞാൻ ചോദിക്കുന്നത് ചോദിച്ചു മടുത്ത്, ചോദിച്ചു മടുത്ത്. ഇതുണ്ടോ അത് വണ്ടി എങ്ങോട്ടേക്കാ പോകുന്നത്? കോയമ്പത്തൂർ പോകുന്ന വണ്ടി. ആരെ വാ, കോയമ്പത്തൂരാണ് വണ്ടി പോകുന്നത്. സ്വിഫ്റ്റ് ആണ് വണ്ടി. ഉണ്ടോ? വണ്ടി നമ്പർ കിട്ടും കണ്ടല്ലോ. വാ, ഇതാണ് നമ്മുടെ കേരളത്തിലെ അവസ്ഥ. നൈസ്. ഇൻഷുറൻസ് ഇല്ലാതെയും കേരളത്തിൽ വണ്ടി ഓടിക്കാം. ഇങ്ങനെയാണ് വണ്ടി പോകാൻ. സ്വിഫ്റ്റ് ആണ്, കോയമ്പത്തൂരാണ്. ആള് കുത്തിറച്ച് പോകുന്നുണ്ട്. ഇൻഷുറൻസ് ഇല്ലേ ഇല്ല. അപ്പോ ഇൻഷുറൻസ് വേണ്ട, ഫിറ്റ്നസ് വേണ്ട. Nice nice nice. വികസിത കേരളം, അഭിമാനിക്കാം നമുക്ക്. വേണ്ടായിരിക്കും ചിലപ്പോ, ഇവർക്ക് സർക്കാർ കൊടുക്കുമായിരിക്കും. ആയിക്കോട്ടെ, അടുത്ത വരട്ടെ. മോനെ അടുത്ത എവിടാ?
ഇതിനാ വണ്ടി ഇപ്പൊ വന്ന 15 A 130 A 137.
ഏതാ? 15 137, 15 137. Insurance ഉണ്ടോ?
ഇല്ല.
അതോ
ഫിറ്റ്നസ് നവംബറിൽ കഴിഞ്ഞു.
കഴിഞ്ഞ് ഫിറ്റ്നസും ഇല്ല. 15 130. ആൾക്കാർ ഇറങ്ങിപ്പോകുന്ന വണ്ടി. ആളിറങ്ങിപ്പോണുണ്ടോ? ഇതേ ആളിറങ്ങിപ്പോകുന്നു. ഈ കുഞ്ഞുങ്ങളുമായിട്ട് പോകുന്ന വണ്ടി. ഇതേ കൈക്കുഞ്ഞുങ്ങളുണ്ട് അതിനകത്ത്. കൈക്കുഞ്ഞുങ്ങളായിട്ട് പോകുന്നതാണ്. ഫിറ്റ്നസും ഇല്ല, ഇൻഷുറൻസും ഇല്ല. നൈസ്. ചേർത്തല ഡിപ്പോയാണ്. ഇനി ആലപ്പുഴ ഡിപ്പോ എന്ന് പറയണ്ട. ആലപ്പുഴ ഡിപ്പോയിലെ വണ്ടികൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് ചേർത്തല ഡിപ്പോ കണ്ടാ?
KL 15 95 93.
95 93.
എന്തൊക്കെയുണ്ട്? ഇൻഷുറൻസും ഇല്ല, ഫിറ്റ്നസും ഇല്ല. ചേർത്തല 95 93. ആളെ കയറ്റി പോകാൻ പോവാണേ. ഇത് കണ്ടോണം, ഇതാണ് ഇവിടെ നടക്കുന്ന കേരളത്തിൽ. പോകും KL 95 93. വണ്ടി എടുക്കാൻ വേണ്ടി ഡ്രൈവർ ഇരിപ്പുണ്ട്, കണ്ടക്ടർ ടിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. 95 93 ചേർത്തല ഡിപ്പോ, ചേർത്തല ഡിപ്പോ. വണ്ടി പോട്ടെ. കണ്ടോ, അകത്ത് ഇത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് സാധനങ്ങളും ഇല്ല. പോകുന്നത് ചങ്ങനാശ്ശേരി, കിടങ്ങറ, ചേർത്തല ആണേ. ഞാൻ അവിടെ നിൽക്കാം എന്തായാലും കുറച്ച് നേരം. എടുത്തോണ്ട് പോകുന്നൊന്ന് കാണാമല്ലോ. ഇത് ജനങ്ങളൊന്ന് കാണേണ്ട കാര്യമാണ്, കാഴ്ചയാണ്. ഇതാ KL 15 95 93. വണ്ടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് പോകും. ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എവിടെയും എല്ലാവരെയും ഓടിച്ചിട്ട് പിടിക്കാൻ MVIക്ക് നല്ലതാണ്. KSRTC മാത്രം ഒന്നും വേണ്ട, കാരണം KSRTCക്ക് അപകടങ്ങളില്ലല്ലോ. അതുകൊണ്ട് ഇൻഷുറൻസ് വേണ്ട, ഫിറ്റ്നസ്സും വേണ്ട. Very nice. കാണാം കേരളമേ, നിങ്ങളിത് കാണണം, നിങ്ങളിത് കാണണം. ഇതാ കൈക്കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ കയറാൻ പോകുന്ന വണ്ടിയാണേ. ഇതിനെന്തെങ്കിലും അപകടം സംഭവിച്ചാൽ കുഞ്ഞു മക്കൾ ഉൾപ്പെടെ സ്വാഹ. എല്ലാവരുടെയും ഫിറ്റ്നസ് ചെക്ക് ചെയ്യാൻ വേണ്ടി MVIയുടെ നടക്കുന്നുണ്ടല്ലോ. എന്നാ ഉഷാറാ. ആൾക്കാർ കയറട്ടെ, വണ്ടി പോട്ടെ. ഇതാ കണ്ടോ, ഇതാ വണ്ടി എടുക്കുകയാണേ. ഇൻഷുറൻസും ഫിറ്റ്നസും ഇല്ലാത്ത വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. Okay, done. ഒന്ന് ചേച്ചിമാരെ, നിങ്ങളുടെ കാര്യം ഭാഗ്യമുണ്ട് അവിടെ എത്തും. ഇതാ കാണ്, ഇത് അടുത്താർ ഓടിക്കയറുന്നു. ഇതാണ് നമ്മുടെ കേരളം, സുന്ദര കേരളം, സമത്വ കേരളം. കാണ് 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 കാണ്. ദാ ദാ ദേ പോകുന്നു, ദേ ദേ തൊണ്ണൂറ് ആൾക്കാരെയും കൊണ്ട് പോവാണേ. ആൾക്കാരെയും കൊണ്ട് യാത്ര ഇരിക്കുന്നു. വണ്ടി പോകുന്നു. ഇവിടെ ചെറിയ ദൂരമല്ലേ ചങ്ങനാശ്ശേരി. പോട്ടെ. എന്താ കണ്ണങ്കര ചമ്പക്കുളം വഴിയൊക്കെ പോയിക്കോ. അടുത്ത ആളെ കയറ്റാൻ വേണ്ടി വണ്ടി ഇങ്ങോട്ട് എടുത്തിട്ടാ. Very nice. ആള് കയറ്റി ഇപ്പൊ ഇവിടെ നിന്ന് പോകും. പുറപ്പെട്ടെ, വണ്ടി പോകാൻ വേണ്ടിയിട്ട് ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നു. വണ്ടി ഏതാണ്ടൊക്കെ സെറ്റാണ്. ഇവിടെ നിന്ന് പുറപ്പെടും. ടിക്കറ്റ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അകത്തെ കാണാമല്ലോ, ടിക്കറ്റ് സെർവ് ചെയ്യുന്നുണ്ട്. വണ്ടിയിൽ ആൾക്കാർ കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്, എല്ലാം നടക്കുന്നുണ്ട്. ആലപ്പുഴ KSRTCയുടെ അവസ്ഥ ഞാൻ ആലോചിക്കുകയാണ്. പക്ഷേ എന്തൊരു ഗതികേടാണ്.
2-ാം AC loco bus platform number 1-ലേക്ക്.
ഉണ്ടോ?
പോട്ടെ ഇത്. ആ, പോ. ഓ, ഇതാ വണ്ടി വിട്ടേ. Okay, bye bye. 9593 ആൾക്കാരെ കയറ്റി പോകുന്നു. ഇതാ കണ്ട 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 പോണം. പോയിക്കോട്ടെ. ഓക്കെ.